മുരുകൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചുതരാം. അങ്ങനെ മുരുകൻ ചെന്ന് കവടി നിരത്തി. ഇന്ന സ്ഥലത്ത് അച്ഛനും അമ്മയും കൂടെ ഇരിക്കുകയാണ്, അവർ ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇതറിഞ്ഞ ശിവന് ദേഷ്യം വന്നുവെന്നും ഇനി ലോകത്തൊരിക്കലും ഈ ജ്യോതിഷം 100% ഫലിക്കാതെ പോട്ടെ. പക്ഷെ ഇത് അറിഞ്ഞുകൂടാത്ത ചിലർ പറയും, ഇല്ലില്ല അങ്ങനെയൊന്നുമല്ല, ഞങ്ങളും 101% പറയുന്നത് ശരിയാണ്, നിങ്ങളൊന്നും മിണ്ടിയില്ല എങ്കിൽ ഇവർക്കിത് പറയാനും കഴിയില്ല.
ഉം. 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 നമ്മൾ മിണ്ടുമ്പോഴാണ് ഇവരൊക്കെ പറയുന്നത്.
അതാണ് ഞാൻ കോഡിങ്ങും ഡീകോഡിങ്ങും, അതായത് നിങ്ങളോട് തന്നെ ചോദിച്ചിട്ട് ഇതിനകത്തൊരു സ്കില്ലുണ്ട് ഇട്ടെടുക്കുക എന്ന് പറയുന്ന.
ഉം. ഉം.
പക്ഷെ അത് തീരെ മോശമെന്ന് പറഞ്ഞുകൂടാ.
ഉം.
അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. ഇതില് ഇവർ ഈ ഫലങ്ങളൊക്കെ പറഞ്ഞു വന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരാനുള്ളതിൻ്റെ കാരണം ഇവർ ഇതിനകത്ത് തന്നെ ആളുകളുടെ അഡ്രസ്സ് ചെയ്യുന്ന കാര്യം മനസ്സിലാക്കും.
ഉം.
അഡ്രസ്സ് എഴുതി വായിക്കുമ്പോൾ ഇത് ക്രിസ്ത്യൻ കുടുംബമാണോ, അല്ലെങ്കിൽ ഇത് മുസ്ലിം കുടുംബമാണോ, അല്ലെങ്കിൽ ഇത് ഹിന്ദു കുടുംബമാണോ, ഇത് കേരളത്തിലുള്ളതാണോ, ഏത് ജില്ലയിലുള്ളതാണെന്നൊക്കെ ഈ അഡ്രസ്സ് കിട്ടുമല്ലോ.
ഉം. ഉം.
ഉടൻ തന്നെ അവർ പറയും, ക്രിസ്ത്യാനിയാണെങ്കിൽ ഇവർ ഉടൻ പറയും, നിങ്ങൾ യേശുദേവൻ്റെ കഴിഞ്ഞ തലമുറയിൽ യേശുദേവൻ്റെ ഇത്രാമത്തെ ഇതായിട്ട് ജനിച്ചതാണ്, നിങ്ങളുടെ പൂർവ്വ ജന്മത്ത് നിങ്ങൾ ഇന്ന മലയാറ്റൂർ പള്ളിയുടെ അടുത്ത് അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ജനിച്ചതാണ്, അന്ന് നിങ്ങൾ ഇന്നതുപോലെ ജീവിച്ചിരുന്നു, അന്ന് നിങ്ങൾ നിങ്ങളുടെ ഇണയെ, നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഇന്നതുപോലെ ഉപദ്രവിച്ചു, അവർ മരണപ്പെട്ടു, അതാണ് ഇപ്പം നിങ്ങൾക്ക് ഭാര്യ ഇങ്ങനെ വിവാഹം നടക്കാത്തത്, അല്ലെങ്കിൽ ഭാര്യ നിങ്ങളുടെ ശത്രുവായത് എന്ന് പറയണം.
ഉം. ഉം. ഉം.
എന്നിട്ട് വേണമെങ്കിൽ രണ്ട് ജന്മവും കൂടെ മുമ്പിൽ പറയണം.
ഉം.
കേൾക്കുന്ന ആൾ ബാക്കി അത്രയും ശരിയായത് കൊണ്ട് ഇത് പൂർണ്ണമായും വിശ്വസിക്കും.
ഉം.
ഇത് വാസ്തവത്തിൽ പൂർണ്ണമായും ശരിയായിക്കൊള്ളണമെന്നില്ല, എന്നാൽ വിശ്വസിക്കുന്ന രീതിയിൽ തന്നെ ഇവർ പറഞ്ഞ് സമർത്ഥിക്കും. കോട്ടയം ജില്ലയിൽ ഇന്ന താലൂക്കിൽ ഇന്ന വീട്ടിൽ.
ഉം.
അപ്പോൾ അവിടെ നോക്കുമ്പോൾ എല്ലായിടത്തും ക്രിസ്ത്യാനികളല്ലേ ഉള്ളൂ, അവിടുത്തെ രീതികളും ഒക്കെ വെച്ചിട്ട്.
അതെ. ഉം.
അപ്പോൾ ഇത് ഇവിടെയൊക്കെ എനിക്ക് പറയാനുള്ള ഒരു മറുപടി പഴയ നമ്മുടെ പൂർവികർ പറഞ്ഞ ഒരു കഥയാണ്.
ഒരു ദിവസം ശിവൻ ഒളിച്ചിരുന്നു, ശിവനും പാർവതിയും കൂടെ.
ഉം.
ഇവർ രണ്ടുപേരും എവിടെ പോയെന്ന്, അച്ഛനമ്മമാർ എവിടെ ചെന്ന് എന്ത് ചെയ്യണം ഒളിച്ചിരിക്കുന്നതെന്ന് ആർക്കും ഒരു പിടിയുമില്ല.
ഉം.
അപ്പൊ മുരുകനാണല്ലോ ജ്യോതിഷത്തിന്റെ ദേവൻ.
ഉം.
മുരുകൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചുതരാം. അങ്ങനെ മുരുകൻ ചെന്ന് കവടി നിരത്തി
ഉം.
ഇന്ന സ്ഥലത്ത് അച്ഛനും അമ്മയും കൂടെ ഇരിക്കുകയാണ്, അവർ ഇന്നത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇതറിഞ്ഞ ശിവന് ദേഷ്യം വന്നുവെന്നും
ഉം.
ഇനി ലോകത്തൊരിക്കലും ഈ ജ്യോതിഷം 100% ഫലിക്കാതെ പോട്ടെ, ഒട്ടൊക്കും ഒട്ടൊക്കാതെ പോട്ടെന്നിങ്ങനെ ജ്യോതിഷത്തിൻ്റെ ഫലത്തെക്കുറിച്ചൊരു കഥയുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഉം.
ഈ കഥ വാസ്തവത്തിൽ പ്രകൃതിയെയും പരമാത്മാവിനെയും മനുഷ്യജീവനെയും വിലയിരുത്തിയ ഏതോ ഒരു ബുദ്ധിയുള്ള ആളിൽ നിന്നും വന്ന കഥയാണ്.
ഉം.
കാരണം ശാസ്ത്രമാകട്ടെ, ജ്യോതിഷമാകട്ടെ,
ഉം.
വേദവേദാന്തങ്ങളാകട്ടെ, മതഗ്രന്ഥങ്ങളാകട്ടെ, പ്രപഞ്ചത്തിൽ കണ്ടെത്തുന്ന ഒന്നും എല്ലാവർക്കും ഇണങ്ങുന്നതല്ല. ആർക്കെങ്കിലും ഒരാളിന് വ്യത്യാസം വരും. അതാണ് ചില മരുന്നെടുത്ത് ഇതെന്താണ് കുത്തിവെച്ചിട്ട് യഥാർത്ഥ മരുന്ന് പിന്നെ പെൻസിലിലും മറ്റും റിയാക്ഷനുണ്ട്.
ഉം. ഉം. ഉം.
എല്ലാവർക്കും സത്യമായിട്ടുള്ള ഒന്നും ഈ ലോകത്ത് ഇന്ന് വരെയില്ല. അത് ശാസ്ത്രത്തിലായാലും ഇല്ല. എല്ലാവർക്കും സ്വീകാര്യമായ ഒരു മരുന്നുമില്ല,
ഉം.
എല്ലാവർക്കും സ്വീകാര്യമായ ഒരു പ്രവചനവുമില്ല, എല്ലായിടത്തും കിളർക്കുന്ന ഒരു ചെടിയുമില്ല. കേരളത്തിൽ കിളിർക്കുമെങ്കിൽ ചിലപ്പോൾ ആ ചെടി അന്റാർട്ടിക്കയെ കൊണ്ടുപോയാൽ വേര് പോലും.
കിളക്കില്ല. ഉം.
പ്രപഞ്ചത്തിനകത്ത് അപൂർണത എന്ന് പറഞ്ഞൊന്നുണ്ട്.
ഉം. ഉം.
ഈ അപൂർണതയിൽ ചെന്ന് ഇത് ഇടിച്ചു നിൽക്കും, ശാസ്ത്രമായാലും എന്ത് തന്നെ ആയാലും.
ഉം.
പക്ഷെ ഇത് അറിഞ്ഞുകൂടാത്ത ചിലർ പറയും, ഇല്ലില്ല അങ്ങനെയൊന്നുമല്ല, ഞങ്ങളും 101% പറയുന്നത് ശരിയാണ്,
ഉം.
ഞങ്ങളുടെ ഇവിടെ ഇന്ന് വരെ ഒരു പെശക് പറ്റിയിട്ടില്ല. അതവര് ഈ പ്രപഞ്ച സത്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്.
ഉം.
പൂന്തിങ്കളിൽ പങ്കമണച്ച ധാതാവ് അപൂർണതയ്ക്കേ വിരചിച്ചു വിശ്വം. ഈ പ്രപഞ്ചത്തിൽ ഏതെങ്കിലും ഒന്ന് പരിപൂർണമാണെന്ന് നമുക്ക് പറയാമെങ്കിൽ അത് ഫുൾ മൂണാണ്, പൗർണമിയാണ്. പക്ഷെ ആ പൗർണമി പോലും പൂർണ്ണമല്ല. എന്തുകൊണ്ട്? ആ പൗർണമിക്കകത്ത് കുറച്ച് ഭാഗം കറുപ്പാണ്.
ഉം.
കറുപ്പുള്ളിടത്തോളം ആ പൗർണമി എന്തല്ല?
പൂർണ്ണമല്ല.
പൂർണ്ണമല്ല.
ഇത് മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യ നീ ഒരു കാര്യം ഓർമ്മിക്കണം.
ഉം.
ഈ പൗർണമിക്ക് പോലും പരമാത്മാവ് ഒരു കറുപ്പിട്ടിരിക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം എന്ത്? ഈ പ്രപഞ്ചവും പ്രപഞ്ചത്തിലുള്ള ഒന്നും ഒരിക്കലും എന്താകില്ല, പൂർണ്ണമാകില്ല.
പൂർണ്ണമാകില്ല. ഉം.
എല്ലാത്തിലും എവിടെയെങ്കിലും ഒരു അപൂർണത.
അപൂർണതയുണ്ട്.
നിങ്ങൾ ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നു, എനിക്കെല്ലാം അറിയണം, എൻ്റെ പൂർവ്വജന്മം മൊത്തം അറിയണം, ഈ ജന്മം മൊത്തം അറിയണം.
ഉം. ഭാവി.
മനസ്സിന് ഡീവിയേഷൻ ഇല്ലാത്ത, മനസ്സിന് പെർവേർഷൻ ഇല്ലാത്ത, മനസ്സിന് നല്ല മെൻ്റൽ ഹെൽത്തും ഹൈജീനും ഉള്ളവരെ സംബന്ധിച്ച് ദൂരോട്ടൊന്നും പോണ്ട. നിങ്ങൾക്ക് സ്വയം 2 ദിവസം മാറിയിരുന്ന് നിങ്ങൾ വിലയിരുത്തിയ നിങ്ങളുടെ ജീവിതം, ഞാൻ വിലയിരുത്തിയ എൻ്റെ ജീവിതം പൂർണ്ണമായിട്ടും എനിക്ക് കണ്ടെത്താൻ പറ്റുമോ? എന്തിന് ഞാൻ തന്നെ അനുഭവിച്ച് കയറിപ്പോന്ന എൻ്റെ പഴയ ജീവിതം മൊത്തം ഓർത്തെടുക്കാൻ പറ്റുമോ?
ഉം.
ചിലതങ്ങ് വിട്ടുപോകും.
അതെ.
അപ്പോൾ ഈ പൂർണ്ണസ്യ പൂർണ്ണമാദായ എന്ന് പറയുന്ന ആ ശ്ലോകം പറഞ്ഞതുപോലെ നമ്മൾ പ്രപഞ്ചത്തിൽ നിൽക്കുമ്പോൾ ഒരു വലിയ സത്യം ഓർമ്മിച്ചു വേണം. അതാണ് ആ എല്ലാ പൂജയും കഴിഞ്ഞിട്ട് ഈ മന്ത്രം പറയുന്നത്. ഒരു സത്യം ഓർമ്മിക്കണം. എന്താണ് ഓർമ്മിക്കേണ്ടത്? നമ്മൾ പരിപൂർണമായ ഒന്നിൽ വിശ്വസിച്ച് നിൽക്കുന്നു. ഈശ്വരൻ പരിപൂർണനാണ്, പരമാത്മാവ് പരിപൂർണമാണ്. ആ പൂർണ്ണതയിലേക്ക് നമ്മൾ ലക്ഷ്യം വയ്ക്കുമ്പോഴും നമ്മൾ ശ്രമിക്കുമ്പോഴും
ഉം.
ആ പൂർണ്ണത ശരീരമുള്ള ഉടലുള്ള, അത് മനുഷ്യൻ്റെ ഉടലാകട്ടെ ഉറുമ്പിൻ്റെ ഉടലാകട്ടെ അതുകൊട്ടെ, ഉടലുള്ള ഒന്നിനും നമ്മൾ സ്വപ്നം കാണുന്ന പൂർണ്ണതയിലെത്താൻ സാധ്യമേ അല്ല.
സാധിക്കില്ല. ഉം. ഉം.
അപ്പോൾ പൂർണ്ണതയിലെത്താൻ സാധ്യമല്ലാത്ത നമ്മൾ എന്ത് ചെയ്യണം? എന്നാ ഇതൊക്കെ അങ്ങ് നിർത്തിക്കളയാം എന്ന് വിചാരിക്കണോ?
ഉം.
പാടില്ല. ആ പൂർണ്ണതയിൽ നിന്നും, പരമമായ പൂർണ്ണതയിൽ നിന്നും തന്നെ അതിൻ്റെ അംശങ്ങൾ ഉൾക്കൊണ്ട ചെറിയ പൂർണ്ണതകൾ ഇവിടെയുണ്ട്.
ഉം. ഉം.
ഇവിടുത്തെ പൂവും പൂമ്പാറ്റയും കുഞ്ഞും അമ്മയും ഇവിടുത്തെ ഭാര്യയും ഭർത്താവും കുടിക്കുന്ന ജലവും എല്ലാം തന്നെ ആ പരമപൂർണതയുടെ അംശങ്ങളാണ്.
ഉം.
ഇത് അംശമാണ്. ഞാൻ അംശത്തെ സ്വീകരിക്കൂലെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? പരമപൂർണത അവിടെ ഉള്ളപ്പോൾ നമുക്ക് കിട്ടുന്നത് തുച്ഛമാണ്, കുറച്ചാണെങ്കിൽ ഇതും പൂർണ്ണമാണെന്ന് ഉൾക്കൊള്ളുക. ഈ അപൂർണതയെ പൂർണ്ണമായി കണ്ടുകൊണ്ട് അതിനെയും പുൽകാൻ, അതിൽ നമ്മൾ സന്തോഷം ഉൾക്കൊള്ളുമ്പോഴാണ് പ്രപഞ്ച ജീവിതം സന്തോഷകരമായി പോകുന്നത്.
മാറുന്നത്.
പ്രപഞ്ച ജീവിതത്തിൽ പൂർണ്ണത സാധ്യമല്ല, മറിച്ച് പൂർണ്ണത സങ്കല്പിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യാം.
ചെയ്യാം.
ഞാൻ പറഞ്ഞതിൻ്റെ ആശയം ഇതുപോലെ തന്നെയാണ് ജ്യോതിഷത്തെയും ആശ്രയിക്കുമ്പോൾ. ജ്യോതിഷത്തെ ആശ്രയിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണം. കാര്യങ്ങൾ അറിഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും കറക്ഷനെങ്കിലും നടത്താമല്ലോ. ഞാൻ പറയുന്ന ചില വാക്ക്, എൻ്റെ ചില പെരുമാറ്റം, അല്ലെങ്കിൽ എൻ്റെ ചില മാനറിസം ലോകത്തിന് അത്ര ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഏത് നിമിഷവും ഞാൻ അറിയുന്നോ അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ അതൊന്ന് കറക്റ്റ് ചെയ്യാൻ ഒരു തോന്നൽ വരും. അപ്പം ഞാനിങ്ങനെ ജീവിക്കുന്നു, ഇങ്ങനെ ജീവിച്ചാൽ ഞാൻ ഒരു കര പറ്റൂലെന്നറിയാം. അപ്പോഴാണ് നമ്മളൊരു നല്ല ജ്യോത്സ്യൻ്റെ അടുത്ത് പോകുന്നു. ആ ജ്യോത്സ്യൻ പറയുകയാണ്, നിങ്ങൾ ഇന്ന ഇന്ന കറക്ഷൻ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി ബുദ്ധിമുട്ടാവും. നിങ്ങൾ വാക്കിലും പ്രവൃത്തിയിലും ഉപാസനയിലും അധ്വാനത്തിലും ഇന്ന ഇന്ന രീതിയിൽ പോകണമെന്ന് പറയുമ്പോൾ ആ ഫലം പറയുന്ന ആളിൽ നിന്ന് നമുക്കൊരു കറക്റ്റീവ് ഹെൽപ്പാണ് കിട്ടുന്നത്. അത്രയും കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു കുപ്പിയിൽ നിറച്ച് മരുന്നിരിക്കുന്നു, പക്ഷെ അടച്ചു വച്ചിട്ടില്ല. അടച്ചു വയ്ക്കാത്ത മരുന്നും കൊണ്ട് നമ്മൾ സ്പീഡിൽ സൈക്കിൾ ഓട്ടിയാലോ ഏതെങ്കിലും 2-3 ഗട്ടറിൽ ചെന്ന് വീഴുമ്പോൾ ഈ അകത്തിരിക്കുന്ന മരുന്ന് എന്ത് ചെയ്യും? പുറത്തോട്ട് പോകും.
പുറത്തു പോവും,
പക്ഷെ നമ്മൾ ആ ഒരു അടപ്പ് നിസ്സാരമാണെങ്കിൽ പോലും ആ അടപ്പ് അതിൽ വച്ചിട്ട് എത്ര വേഗതയിൽ സൈക്കിൾ ഓട്ടിയാലും ഒരുപക്ഷെ ഗട്ടറിൽ ഈ സൈക്കിൾ ഇറങ്ങുമ്പോൾ നമ്മളും കൂടി ഉരുണ്ട് വീണാലും ആ മരുന്നെന്തും ചെയ്യില്ല.
പോവില്ല.
ജീവിതത്തിൽ വരാവുന്ന പലതരത്തിലുള്ള ഗട്ടറുകളിൽ നിന്നും നമുക്കൊരു സംരക്ഷണം തരാൻ ഇത്തരത്തിലുള്ള ഗൂഢശാസ്ത്രം, ഒക്കൾട്ട് സയൻസ്, അത് നാൾ വച്ചിട്ടായാലും ഡേറ്റ് വെച്ചിട്ടായാലും നാഡി വെച്ചിട്ടായാലും നടക്കും. പക്ഷെ ഇതിൽ പറയുന്ന പൂർവജന്മങ്ങളെയും മറ്റും കുറിച്ചുള്ള അതിശയോക്തി കലർന്നുള്ള നമ്മുടെ വിശ്വാസം നമ്മളിലെ യുക്തി എവിടെയോ നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ തെളിവാണ്. ഒരു ശാസ്ത്രത്തിനും നമ്മുടെ പൂർവജന്മം മുഴുവനും എന്ത് ചെയ്യാനൊക്കില്ല.
പറയാൻ സാധിക്കും.
നമുക്ക് ഈ ജന്മത്തെ തന്നെ ശരിക്കും നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. പിന്നെ അതിനെയൊക്കെ വിൽപ്പന ചരക്കാക്കിക്കൊണ്ട് നടക്കുന്നവർക്ക് എല്ലാം ഇങ്ങനെ വിളിച്ചു പറഞ്ഞേ പറ്റൂ. പക്ഷെ നമ്മളതിനെ യുക്തിയോടുകൂടി സമീപിക്കണം. അതുകൊണ്ട് നാഡീ ജ്യോതിഷത്തിലും കുറച്ച് ഹെൽപ്പുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല, ഉപകാരമുണ്ട്. അത് സ്വീകരിക്കുന്നത് കുറച്ചെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഊണ് കഴിക്കുമ്പോഴും നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നു, അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളം കുടിക്കുന്നു.
ഊണോളം വന്നില്ലെങ്കിലും ആ ഊണ് നമ്മളിലേക്ക് എത്താനും അത് സംതൃപ്തി തരാനും ഈ വെള്ളവും കൂടെ സഹായിക്കും.
ഉം.
ചിലപ്പോൾ ഈ വെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മൾ പകുതി ഊണ് കഴിച്ച് നിർത്തിപ്പോവും, ഇക്കിളെടുത്തെന്നിരിക്കും.
ഉം.
അതുപോലെ ഇതൊക്കെ ഒരു സഹായം തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയില്ല. അത്തരത്തിലുള്ള ഈ വിവിധങ്ങളായ ജ്യോതിഷ മാർഗത്തിൽ ഒരെണ്ണത്തിൻ്റെ പേരാണ് വെറ്റില ജ്യോതിഷം.
ഉം.
നമ്മൾ കവടി, മറ്റു പല, ഞാൻ രാമായണം എന്നൊക്കെ പറഞ്ഞതുപോലെ മറ്റു പല ഉപാധി പോലെ നമ്മുടെ മുമ്പിൽ ഒരാൾ വരുമ്പോൾ വെറ്റിലയിലൂടെ ആ വെറ്റിലയുടെ ആകൃതി, പ്രകൃതി, അതിലെ അടയാളങ്ങൾ, അതിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ, അതിൻ്റെ എണ്ണം, അതിൻ്റെ നിറം, അതിൻ്റെ നിറത്തിൻ്റെ വ്യതിയാനം, അതിൽ സംഭവിച്ചിരിക്കുന്ന ആഘാതം എന്ന് പറഞ്ഞാൽ വെറ്റില കീറാം, കീറാതിരിക്കാം, അതെവിടെയാണ് കീറിയത്, ഇങ്ങനെ ഓരോ വെറ്റിലയെയും എടുത്ത് അതിൻ്റെ ആകൃതി പ്രകൃതിയും അതിൻ്റെ ഭാവരൂപവും വിലയിരുത്തി അത് മുമ്പിലിരിക്കുന്ന ആളിലേക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങനെയാണ്, ഇപ്പോൾ ഇങ്ങനെയാണ്, ഇന്ന രീതിയിലായാൽ അത് വളരെയധികം, മലയാളത്തിലൊരു വാക്കുണ്ടല്ലോ അച്ചട്ട്, അതുപോലെ വളരെ സന്ദർഭത്തിൽ അച്ചട്ടായ അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. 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 ഉം.
ഞാൻ ദീർഘകാലമായിട്ട് ഈ വെറ്റില ജ്യോതിഷം അങ്ങനെ കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. മറ്റു ജ്യോതിഷം പോലെ എനിക്ക് ഈ വെറ്റില ജ്യോതിഷം ഞാൻ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയത് എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം.
ഇത് പറയുമ്പോൾ എനിക്ക് ജ്യോതിഷത്തിൽ ഏറ്റവും സങ്കടകരമായ ഈ നമ്മൾ പറഞ്ഞില്ലേ ഈ കിട്ടാത്ത ചില കനികൾ അറിവിൻ്റെത് നമുക്ക് നഷ്ടപ്പെട്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് എന്നും ഒരു സങ്കടം വരും.
ഉം. ഉം.
എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ആയുർവേദത്തിൻ്റെ അന്നത്തെ കാലത്തെ ഏറ്റവും പ്രഗത്ഭനായ വൈദ്യനുമായിരുന്നു. ഈ ഞാൻ ഈ പറയുന്ന ഇത്രയും നേരം സൂചിപ്പിച്ച ഈ നക്ഷത്രം തുടങ്ങിയുള്ള ജ്യോതിഷം തുടങ്ങിയുള്ള ഈ ഗൂഢശാസ്ത്രത്തിലും മിടുക്കനായിരുന്നു. പക്ഷെ എൻ്റെ അമ്മയുടെ അച്ഛൻ, അദ്ദേഹം മരിക്കുമ്പോൾ എനിക്ക് 4-5 വയസ്സേ ഉള്ളൂ, ഒരു നേരിയ ഓർമ്മയുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞ ഒരു കാര്യം ഇപ്പോഴും എന്നിൽ ഒരു നഷ്ടബോധം ഉണ്ടാക്കുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ജ്യോതിഷം ഉണ്ടായിരുന്നു.